ഇപ്പം എന്താ പറയുക, ഞാനും ഇവിടെ വിദ്യാർത്ഥിയായിരുന്നു. ഇത്ര സന്തോഷം അനുഭവിക്കുന്നു.
എന്തായാലും നല്ല രീതിയിലാണ് സുധി പഴയിടത്തിന്റെ ഈ മാധ്യമം മുന്നോട്ട് നീങ്ങുന്നത്. ഒരു മാധ്യമ സംസ്കാരത്തിന് ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ഏതൊരു കാര്യവും അപ്പപ്പം ഉണ്ടാകുന്ന കറണ്ടായിട്ടുള്ള അപ്പപ്പം നടക്കുന്ന തത്സമയം അത് സംപ്രേഷണം ചെയ്യുക, ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്നുള്ളതിൽ നല്ല വിജയം കൈവരിച്ച ഒരാളാണ് സുധി. കാരണം ഈ മീഡിയയിലൂടെ ഗുരുവായൂരിലുള്ള എല്ലാ കാര്യങ്ങളും അപ്പപ്പം ഞങ്ങളൊക്കെ അറിയുന്നുണ്ട്. എന്തായാലും നല്ല ആശംസകൾ നേരുന്നു.
അപ്പോൾ വയനാടിന് വേണ്ടി ഞാനും ഒരെണ്ണം വാങ്ങിക്കാൻ പോണവരെന്ന്. ഓക്കെ,
ഏതാണ് സാർ എടുക്കുന്നത്?
ഇത് ഒരെണ്ണം മതി, ഇത് മതി.
ഒരെണ്ണം മതി.
ആ,
അപ്പോൾ 20 രൂപയുടെ സ്റ്റാർട്ടാണ്.
ഗൂഗിൾ പേ ചെയ്യാം.
വളരെ ഉപകാരമാണ്.
ആ സ്കാനർ.
സ്കാനർ.
ആ വീഡിയോ കാണുന്ന എന്താ പറയുക രക്ഷിതാക്കളും സ്റ്റുഡൻറ്റും ഇവിടെ ആരൊക്കെ വരുന്നു അവരൊക്കെ വാങ്ങിക്കുക. നമുക്ക് ആ വീട് പണി വേണ്ടി ഇവരെ സഹായിക്കുക. ഓക്കെ, എന്തായാലും thank you.
പിള്ളേരൊക്കെ വേണ്ട ആരെങ്കിലൊക്കെ.
നമസ്കാരം. അപ്പോൾ ശ്രീകൃഷ്ണ സ്കൂളിലെ കലോത്സവത്തിന്റെ ഭാഗമായിട്ട് കുറച്ച് വിദ്യാർത്ഥികൾ ഇവിടെ എന്താ പറയുക ഈ വയനാടിന് വേണ്ടി വീട് ചലഞ്ചായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സംഭവങ്ങൾ വിൽക്കുന്നത് നമുക്ക് ഇവിടെ വിശദമായി ചോദിക്കാം. അപ്പോൾ നമസ്കാരം എല്ലാവർക്കും.
നമസ്കാരം.
ഇത് എന്താണ്?
അപ്പോൾ ഞാൻ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
ആ ആ
അപ്പോൾ നമുക്കറിയാലോ, വയനാട് വളരെ വലിയൊരു ദുരന്തമാണ് സംഭവിച്ചത്.
ആ
വളരെ ദാരുണകരമായ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു 150 ഓൾ കേരള NSS 150 വീട് പണിത് കൊടുക്കാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിന്ദു മാഡമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാർത്തയിലൊക്കെ വന്നാണ്. അപ്പോൾ മറ്റുള്ളവരൊക്കെ എങ്ങനെയാണ് പിരിവ് നടത്തിയിട്ടാണ് ഫണ്ട് കൊടുക്കുക. പക്ഷെ ഞങ്ങളുടെ NSSന്റെ ഒരു തീം എന്ന് പറയുന്നത് ഇങ്ങടൊരു ഉപകാരം കിട്ടിയ, ഇങ്ങടൊരു ഉപകാരം
ചാലഞ്ചിലൂടെയാണ് ഞങ്ങൾ ക്യാഷ് കളക്ട് ചെയ്യുന്നത്. ഓരോ ചാലഞ്ചിലൂടെയാണ് നമ്മൾ ക്യാഷ് കളക്ട് ചെയ്യുന്നത്.
അതെ, അതിന്റെ ഭാഗമായിട്ടാണ്
അതിന്റെ ഭാഗമായിട്ടാണ് ഫുഡ് ചാലഞ്ച് ഞാൻ പല രീതിയിൽ ഞങ്ങൾ ഇതേപോലെ ചെയ്യുന്നു. അതുപോലെ ഡിഷ് വാഷ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ഡിഷ് വാഷ് ചലഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം. അതിലൂടെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വ്യക്തമാവും. അപ്പോൾ ഈ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഞങ്ങൾ യാതൊരു വിധത്തിലുള്ള എക്സ്റ്റേണൽ അഫയേഴ്സ് ഇല്ലാണ്ട് സ്വയം സ്വയം ഉണ്ടാക്കലായിരുന്നു.
ആ ഓ,
അത് മാത്രമല്ല, ഈ ഇരിക്കണതൊക്കെ ഞങ്ങളുടെ ഒരു മാസത്തെ കഷ്ടപ്പാടാണ്. ശനിയും ഞായറും ഞങ്ങൾ രാവിലെ 7 മണിക്ക് വന്ന് 4 മണി വരെ പണിയെടുത്ത് ഉണ്ടാക്കിയ കാര്യങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇപ്പോൾ വയനാടിനൊരു നമുക്കറിയാലോ, വളരെ ദുരന്തമാണ് നമുക്ക് സംഭവിച്ചത്. നമുക്ക് ഏവർക്കും വളരെ വിഷമകരമായ സംഭവമാണ്.
നിങ്ങൾ എത്ര ആൾക്കാരുണ്ട് ഇതിന്റെ ടീം?
അപ്പോൾ ഞങ്ങൾ 100 പേരുണ്ട്.
എത്ര പേരുണ്ട് ഇതിന്റെ?
100 പേരുണ്ട്.
+1ഉം +2ഉം കൂട്ടിയിട്ട് 100 പേരുണ്ട്.
പ്ലസ് 1 50, പ്ലസ് 2 50.
അവരുടെ ഒക്കെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഇതും ഇരിക്കുന്നുണ്ട്. അപ്പോൾ വിൽപ്പനയാണ് ഞങ്ങൾ നടത്തുന്നത്.
ഇതിന്റെ ഓരോന്നിന്റെ വിൽപ്പനയാണ് ഞങ്ങളുടെ പ്രവർത്തന വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ,
ഞങ്ങൾ ഇതിന് മുമ്പ് കേക്ക് ചലഞ്ച് പറഞ്ഞ രീതിയിൽ ഞങ്ങൾ ഇതിനു മുമ്പ് കേക്ക് ചലഞ്ച് പറഞ്ഞ ചലഞ്ച് നടത്തി. അത് നിന്നിട്ട് സംഭാവനകൾ ഞങ്ങൾ കൂട്ടിച്ചേർത്തിട്ട് നമ്മൾ കുന്നംകുളം ക്ലസ്റ്ററിന്ന് എല്ലാ സ്കൂളിലും കൂടി ചേർന്ന് ഞങ്ങൾക്ക് ഈ വീടില്ലാത്ത കുട്ടികളുണ്ടാവില്ലേ, അവർക്ക്
വീടിലൊക്കെ 3 കുട്ടികൾക്ക് വീട് ഭവനം നിർമ്മിച്ചറിയാം. അതിന്റെ കല്ലൊക്കെ ഇട്ട് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുമ്പോൾ ഈ 150 വീട് വെക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ മേടിക്കുന്നവർക്ക് ഞങ്ങൾക്ക് വളരെ വലിയൊരു കടപ്പാടുണ്ട്. കാരണം അവര് വെറും ഒരു 50 രൂപ കൊടുത്തിട്ടല്ല അവര് മേടിക്കണം. ആ 50 രൂപയിലൂടെ 150 വീടുകളിലും അവരുടെ സാന്നിധ്യം ഉണ്ടാവും.
അപ്പോൾ ഞങ്ങൾ ഇതുവരെ വർക്ക് ചെയ്തതിൽ ഇപ്പോൾ ഞങ്ങൾക്കൊരു 12, ഇന്ന് മാത്രം 12 സാധനങ്ങൾ വിറ്റ് പോയിട്ടുണ്ട്. കൂടുതൽ ഞങ്ങൾക്ക് നമുക്കറിയാം ഈ ഡിഷ് വാഷ് തന്നെ വിറ്റ് പോയത്. അതുപോലെ ഹാൻഡ് വാഷ് ഉണ്ടായിരുന്നു, ഹാൻഡ് വാഷ് തീർന്നു പോയി, അത് സ്റ്റോക്ക് ഔട്ടായി. ഇനിയിപ്പോൾ വിൽക്കാനുള്ള ഫിനോയിലാണ്. ഞങ്ങൾക്ക് ഇനിയും പ്രതീക്ഷയുണ്ട്, നല്ല രീതിയിൽ വിറ്റ് പോകുന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളാൽ കഴിയുന്ന സഹായം അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഇതിന്റെ വിൽപ്പന ഇനി വേറെ സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ എവിടേക്ക് പോവാ?
ഇനി അടുത്ത ജില്ലാ കലോത്സവം ഞങ്ങൾക്ക് സ്റ്റാൾ ഇടുന്നുണ്ട്
ജില്ലാ കലോത്സവത്തിന് സ്റ്റാൾ തുടങ്ങുന്നുണ്ട്,
സ്ഥലം.
അവിടെ വെക്കും.
ശ്രീകൃഷ്ണയുടെ വക സ്റ്റാൾ തുടങ്ങുന്നുണ്ട് കുന്നംകുളത്ത്.
ഞങ്ങളുടെ മെയിൻ ഫോക്കസ് ഇപ്പോൾ വയനാടിന് വേണ്ടിയാണ്. വീട് ചലഞ്ച് ഉണ്ടല്ലേ, വയനാടിന് വീട് ചലഞ്ച്
ആ ആ
വയനാടിന് വേണ്ടി ഒരു ചലഞ്ചാണ്.
വയനാടിനായിട്ടാണ് ഞങ്ങൾ കൂടുതൽ സംഭവം ചെയ്യുന്നത്.
എന്തായാലും ഓൾ the best. എന്തായാലും നിങ്ങൾ ചെയ്യണ വളരെ നല്ല കാര്യമാണ്.
വളരെ നല്ലത് ചേട്ടാ, സന്തോഷം.
Okay, thank you, thank you so much.